നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെല്ലായിടത്തും മലയാളി സാന്നിധ്യമുണ്ട് എന്നാണ് പറയാറ്. എന്നാൽ ഇതാ ലോക മലയാളികളെ ആകെ നാണം കെടുത്തിയിരിക്കുന്നു ഒരു മലയാളിയുടെ പ്രവൃത്തി. പാല് കൊടുത്ത കൈക്ക് തന്നെ കൊത്തിയിരിക്കുകയാണ് ഒരാൾ. ജോലി അന്വേഷിച്ചെത്തിയ മലയാളി യുവാവ് മറ്റൊരു പ്രവാസിയുടെ പണവും പാസ്പോർട്ടും കവർന്ന് മുങ്ങി. ജിദ്ദയിലെ അൽജാമിയയിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം. മലപ്പുറം സ്വദേശിയായ പ്രവാസി നടത്തുന്ന സംരംഭത്തിൽ ജോലിക്കെത്തിയതായിരുന്നു യുവാവ്. അയാൾക്ക് തന്നോടൊപ്പം തന്നെ താമസ സൗകര്യവും നൽകി. എന്നാൽ രണ്ടാം ദിവസം 10,000 റിയാലും പാസ്പോർട്ടും കവർന്ന് യുവാവ് അവിടെ നിന്ന് മുങ്ങുകയായിരുന്നു. പിന്നീട് ഇയാളെക്കുറിച്ച് യാതൊരു വിവരവും ലഭിച്ചില്ല. മൊബൈൽ ഫോൺ ഓഫാക്കിയ നിലയിലാണ്. ജോലിക്ക് ചേർന്ന് ഒരു ദിവസം മാത്രമേ ആയിട്ടുള്ളൂ എന്നതിനാൽ തന്നെ ഇക്കാമയുടെ കോപ്പിയും മറ്റും വാങ്ങി വെക്കാനും സാധിച്ചിരുന്നില്ല. ഉബൈദ് എന്നാണ് ഈ യുവാവിന്റെ പേരെന്നും മലപ്പുറം AR Nagar Yarathumpadi സ്വദേശിയാണെന്നാണ് പറയപ്പെടുന്നത്. യുവാവിന്റെ ഫോട്ടോ ജിദ്ദ പ്രവാസികൾക്കിടയിലെ സമൂഹ മാധ്യമ ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്നുണ്ട്. സമാന രീതിയിൽ ഇയാൾ മറ്റു പല സ്ഥലങ്ങളിലും ഇതുപോലെ മോഷണം നടത്തിയതായി വിവിധ ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നുണ്ട്. ഇത് യാഥാർത്ഥ്യമാണെങ്കിലും അല്ലെങ്കിലും ഈ യുവാവിനെ എങ്ങനെയെങ്കിലും കണ്ടെത്തി നിയമ നടപടികൾ സ്വീകരിക്കാനാണ് പണവും പാസ്പോർട്ടും നഷ്ടപ്പെട്ട പ്രവാസിയുടെയും സുഹൃത്തുക്കളുടെയും ശ്രമം. പത്രങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ജോലിക്ക് ആളെ ആവശ്യമുണ്ടെന്ന പരസ്യം കണ്ട് അതിൽ നൽകിയിരിക്കുന്ന നമ്പറിൽ വിളിച്ച് ജോലിക്ക് തയ്യാറാണ് എന്ന് അറിയിക്കുകയും ജോലി നൽകുന്നവരുടെ പണവും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും മോഷ്ടിച്ച് മുങ്ങുകയും ചെയ്യുന്ന ചില മലയാളി യുവാക്കളുടെ രീതികളെക്കുറിച്ച് നേരത്തെ തന്നെ ഗൾഫിലെ മാധ്യമങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. റൂമിൽ പുതിയതായി താമസിക്കാനെത്തുന്നവരായാലും പുതിയ ജോലിക്കെത്തുന്നവരായാലും അവരിൽ നിന്നെല്ലാം ഇക്കാമ കോപ്പിയും പാസ്പോർട്ട് കോപ്പിയും വാങ്ങി സൂക്ഷിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് ഇത്തരം സംഭവങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.